പതിനൊന്നാം സങ്കീർത്തനം ഗായക സംഘ നേതാവിന് ദാവീദിൻ്റെ സങ്കീർത്തനം ഞാൻ കർത്താവിൽ അഭയം തേടുന്നു പക്ഷിയെപ്പോലെ പർവ്വതങ്ങളിൽ പോയി ഒളിക്കുക എന്ന് നിങ്ങൾക്കെന്നോട് എങ്ങനെ പറയാൻ കഴിയും നിഷ്കളങ്ക ഹൃദയരെ ഇരുട്ടത്തെയ്യാൻ വേണ്ടി ദുഷ്ടന്മാർ വില്ലുകുലച്ച് അമ്പു തൊടുത്തിരിക്കുന്നു അടിത്തറ തകർന്നാൽ നീതിമാൻ എന്തു ചെയ്യും കർത്താവ് തൻ്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട് അവിടുത്തെ സിംഹാസനം സ്വർഗത്തിലാണ് അവിടുത്തെ കണ്ണുകൾ മനുഷ്യ മക്കളെ കാണുന്നു അവിടുന്ന് അവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു കർത്താവ് നീതിമാനെയും ദുഷ്ടനെയും പരിശോധിക്കുന്നു അക്രമം ഇഷ്ടപ്പെടുന്നവനെ അവിടുന്ന് വെറുക്കുന്നു ദുഷ്ടരുടെ മേൽ അവിടുന്ന് തീക്കനലും ഗന്ധകവും വർഷിക്കും അവരുടെ പാനപാത്രം നിറയെ ഉഷ്ണക്കാറ്റായിരിക്കും കർത്താവ് നീതിമാനാണ് അവിടുന്ന് നീതിയുക്തമായ പ്രവൃത്തികൾ ഇഷ്ടപ്പെടുന്നു പരമാർത്ഥഹൃദയർ അവിടുത്തെ മുഖം ദർശിക്കും പന്ത്രണ്ടാം സങ്കീർത്തനം ഗായകസംഘ നേതാവിന് അഷ്ടമിരാഗത്തിൽ ദാവീദിൻ്റെ സങ്കീർത്തനം കർത്താവെ സഹായിക്കണമേ ദൈവഭക്തർ ഇല്ലാതായിരിക്കുന്നു മനുഷ്യമക്കളിൽ മക്കളിൽ വിശ്വസ്തരാരും ഇല്ലാതായി ഓരോരുത്തനും അയൽക്കാരനോട് അസത്യം പറയുന്നു അവരുടെ അദരങ്ങളിൽ മുഖസ്തുതിയും ഹൃദയത്തിൽ കാപട്യവുമാണ് മുഖസ്തുതി പറയുന്ന അധരങ്ങളെയും വീമ്പിളക്കുന്ന നാവിനെയും കർത്താവ് ഛേദിച്ചു കളയട്ടെ നാവുകൊണ്ട് ഞങ്ങൾ ജയിക്കും അധരങ്ങൾ ഞങ്ങൾക്ക് തുണയുണ്ട് ആരുണ്ട് ഞങ്ങളെ നിയന്ത്രിക്കാൻ എന്ന് അവർ പറയുന്നു എന്നാൽ കർത്താവ് അരുളിച്ചെയ്യുന്നു ദരിദ്രർ ചൂഷണം ചെയ്യപ്പെടുന്നു പാവപ്പെട്ടവർ നെടുവേർപ്പെടുന്നു അതിനാൽ അവർ ആശിക്കുന്ന അഭയം ഞാൻ അവർക്കു നൽകും കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ നിർമ്മലമാണ് ഉലയിൽ ഏഴാവൃത്തി ശുദ്ധി ചെയ്തെടുത്ത വെള്ളിയാണ് കർത്താവെ ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈ തലമുറയിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ദുഷ്ടർ എങ്ങും പരിധി നടക്കുന്നു മനുഷ്യപുത്രരുടെ ഇടയിൽ ീജത്വം ആദരിക്കപ്പെടുന്നു പതിമൂന്നാം സങ്കീർത്തനം ഗതാവിന് ദാവീദിന്റെ സങ്കീർത്തനം കർത്താവെ എത്ര നാൾ അങ്ങെന്നെ മറക്കും എന്നേക്കുമായി എന്നെ വിസ്മരിക്കുമോ എത്രനാൾ അങ്ങയുടെ മുഖം എന്നിൽ നിന്നും മറച്ചു പിടിക്കും എത്രനാൾ ഞാൻ വേദന സഹിക്കണം എത്രനാൾ രാപ്പകൽ ഹൃദയവ്യഥ അനുഭവിക്കണം എത്രനാൾ എൻ്റെ ശത്രു എന്നെ ജയിച്ചു നിൽക്കും എൻ്റെ ദൈവമായ കർത്താവെ എന്നെ കടാക്ഷിച്ച് ഉത്തരമരുളണമേ ഞാൻ മരണനിദ്രയിൽ വഴുതി വീഴാതിരിക്കാൻ എൻ്റെ നയനങ്ങളെ പ്രകാശിപ്പിക്കണമേ ഞാൻ അവനെ കീഴ്പെടുത്തിയെന്ന് എൻ്റെ ശത്രു പറയാൻ ഇടയാക്കരുതേ ഞാൻ പരിഭ്രമിക്കുന്നത് കണ്ട് എൻ്റെ ശത്രു ആനന്ദിക്കാൻ ഇടവരുത്തരുതേ ഞാൻ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുന്നു എൻ്റെ ഹൃദയം അങ്ങയുടെ രക്ഷയിൽ ആനന്ദം കൊള്ളും ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കും അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു പതിനാലാം സങ്കീർത്തനം ഗായക സംഘ നേതാവിന് ദാവീദിൻ്റെ സങ്കീർത്തനം ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു മ്ലേച്ഛതയിൽ മുഴുകി അവൻ ദുഷിച്ചിരിക്കുന്നു നന്മ ചെയ്യുന്നവർ ആരുമില്ല കർത്താവ് സ്വർഗത്തിൽ നിന്ന് മനുഷ്യമക്കളെ നോക്കുന്നു ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു എല്ലാവരും വഴിതെറ്റി ഒന്നുപോലെ ദുഷിച്ചുപോയി നന്മ ചെയ്യുന്നവനില്ല ഒരുവൻ പോലുമില്ല ഈ അധർമ്മികൾക്ക് ബോധമില്ലേ ഇവർ എന്റെ ജനത്തെ അപ്പം പോലെ തിന്നൊടുക്കുന്നു ഇവർ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നില്ല അവിടെ അവരെ പരിഭ്രാന്തി പിടികൂടും എന്തെന്നാൽ ദൈവം നീതിമാന്മാരോടുകൂടെയാണ് നിങ്ങൾ ദരിദ്രന്റെ പ്രതീക്ഷകളെ തകർക്കാൻ നോക്കും എന്നാൽ കർത്താവ് അവന് അഭയമായുണ്ട് ഇസ്രായേലിന്റെ വിമോചനം സിയോനിൽ നിന്ന് വന്നിരുന്നെങ്കിൽ കർത്താവ് തൻ്റെ ജനതയുടെ സുസ്ഥിതി പുനഃസ്ഥാപിക്കുമ്പോൾ യാക്കോബ് ആനന്ദിക്കും ഇസ്രായേൽ സന്തോഷിക്കും